റാപ്പർ വേടനെ വിമർശിച്ചെന്ന പരാതിയിൽ കേസരി മുഖ്യ പത്രാധിപർ NR മധുവിന് സ്റ്റേഷൻ ജാമ്യം. കൊല്ലം കിഴക്കേ കല്ലട സ്റ്റേഷനിലായിരുന്നു FIR register ചെയ്തത്. NR മധുവിൻ്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ ആദ്യം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ വേടൻ എന്ന കലാകാരനെ അല്ല എതിർക്കുന്നത്, വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ്. പാലസ്തീൻ പതാക പുതച്ചുകൊണ്ട് പാടുന്ന രാഷ്ട്രീയം അത് ഈ രാജ്യത്തിൻ്റെ ദേശീയ ഐക്യത്തിന് അനുകൂലമാണെന്ന് ഞാൻ കരുതുന്നില്ല. ചോര കുടിച്ച് ദാഹം മാറാത്ത പുലികൾ അലഞ്ഞു നടക്കുന്നതിനെക്കുറിച്ച് പാടുന്നത് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ വധിച്ച LTT എന്ന് പറയുന്ന ഭീകര സംഘടനയെക്കുറിച്ചാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബുദ്ധൻ എന്ന് പറയുന്ന സഹനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതീകത്തെ ചോര കുടിച്ച് അലയുന്ന മറ്റൊരു പ്രതീകമായിട്ട് അവതരിപ്പിക്കുകയും സ്വന്തം വളർത്തുപട്ടിക്ക് ബുദ്ധൻ എന്ന പേരിടുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് മ്യാൻമറിൽ നിന്ന് വരുന്ന ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന നയമാണ് എന്ന് മനസ്സിലാക്കാനും സാമാന്യ ബുദ്ധി മതിയാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി എം മനോജ് ചേരുന്നു കൊല്ലത്ത് നിന്ന്. മനോജ്, ഡോക്ടർ NR മധുവിൻ്റെ നിലപാട് അത് ഉറച്ചതാണ്, അതിൽ അദ്ദേഹം മാറ്റം വരുത്തില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, വേടൻ എന്ന ഗായകനെയല്ല വിമർശിച്ചത്, വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് എതിർത്തത് എന്ന് അദ്ദേഹം തുറന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? വേടനെ വിമർശിച്ചെന്ന പരാതിയിൽ കേസരി മുഖ്യ പത്രാധിപർ ഡോക്ടർ NR മധുവിന് സ്റ്റേഷൻ ജാമ്യം. കൊല്ലം കിഴക്കേ കല്ലട സ്റ്റേഷനിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്, FIR register ചെയ്തത്. NR മധുവിൻ്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ എന്താണോ പറഞ്ഞത് ആ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ച് നിൽക്കുന്നു എന്നാണ് NR മധു മൊഴി നൽകിയത്. വേടൻ എന്ന റാപ്പറെയല്ല എതിർത്തത്, വിമർശിച്ചത്, മറിച്ച് വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ അപകടം ആണ് ചൂണ്ടിക്കാട്ടിയത് എന്നും NR മധു പറഞ്ഞിരിക്കുന്നു. മനോജ് ചേരുന്നു കൊല്ലത്ത് നിന്ന്. മനോജ്, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പോലീസ് ചോദിച്ചത്? എന്തൊക്കെയാണ് ഡോക്ടർ NR മധു മൊഴിയായി നൽകിയത്?
അനിൽ നമ്പ്യാർ, ഇത്തരത്തിലൊരു കേസ് വന്നപ്പോൾ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു തന്റെ നിലപാടിൽ താൻ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം. കേസരിയുടെ മുഖ്യ പത്രാധിപരാണ് NR മധു. അദ്ദേഹം വ്യക്തമായി തന്നെ ആ പ്രസംഗത്തിൽ പറയുന്നത്, അതായത് ഒരു വ്യക്തിയെയല്ല, അയാൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെയാണ്, അല്ലെങ്കിൽ ആ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് എതിർക്കുന്നത് എന്നുള്ള കാര്യം. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അതായത് ഈ പാലസ്തീൻ പതാക വച്ച് ഈ പാടുന്ന രാഷ്ട്രീയം അത് ഈ രാജ്യത്തിന്റെ ദേശീയ ഐക്യത്തിന് അനുകൂലമാണെന്ന് താൻ കരുതുന്നില്ല എന്നും, അതോടൊപ്പം തന്നെ ഈ പല പാട്ടുകളിലും ഈ തമിഴ് പുലികളെ അടക്കം പുകഴ്ത്തിക്കൊണ്ട് പാടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പാട്ടുകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കലാവാസന അത് നാടിന് നന്മ പകരുന്നതല്ല എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. അതോടൊപ്പം തന്നെ വേടനെ മുൻനിർത്തിക്കൊണ്ട് ഹൈന്ദവ സമൂഹത്തിൽ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ കുണ്ടറയിലെ തന്നെ കിഴക്കേ കല്ലട ഭാഗത്ത് അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ സംസാരിക്കവേ ഇത്തരം, അതായത് പുതിയ തലമുറ ഏറ്റെടുക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്കിടയിൽ വരുന്ന പലതരത്തിലുള്ള ചിന്തകൾ, അതോടൊപ്പം തന്നെ ഈ വേടനെ മുൻനിർത്തി നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ ജാതിവാദങ്ങളൊക്കെ പലതരത്തിലും അദ്ദേഹത്തിന്റെ അഭിപ്രായം അത് സമൂഹത്തിന് പകർന്നു നൽകേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് CPM-ന്റെ നേതാക്കൾ കൊടുക്കുകയും പരാതി കൊടുക്കുകയും അതിന്മേൽ പോലീസ് കേസെടുക്കുകയും ചെയ്തത്. അദ്ദേഹം ഇന്ന് കിഴക്കേ കല്ലട സ്റ്റേഷനിലെത്തിയ ശേഷമാണ് ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തോടുകൂടി പുറത്തിറങ്ങിയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അനിൽ നമ്പ്യാർ.